ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹെവൻലി സ്പൈസസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു 3 തരം ചട്നീസിന്റെ റെസിപ്പിയാണ്. അതിലൊരു ചട്നിയുടെ ഇൻഗ്രീഡിയൻസ് ആണിത്. ഈ 3 തരം ചട്നീസ് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മുടെ സേവ് പൂരി ഉണ്ടാക്കാനാണ്. ഈ ബോംബെ ഡൽഹിയൊക്കെ ട്രാവൽ ചെയ്തവർക്ക് അറിയാൻ പറ്റും, സേവ് പൂരി ഭയങ്കര അവിടെയൊക്കെ സ്ട്രീറ്റിലൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സ്നാക്കാണ് സേവ് പൂരി. ആ സേവ് പൂരിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ 3 ചട്നി ഉണ്ടാക്കുന്നത്. അതൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പൊ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് വീട്ടിൽ നമുക്ക് നല്ല ഈസി ആയിട്ട് ഈ സേവ് പൂരി ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ചട്നീസിന്റെ റെസിപ്പിയാണ് ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. സേവ് പൂരിയുടെ റെസിപ്പി വേറെ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാം, because രണ്ടും കൂടി ആകുമ്പോൾ നമുക്ക് ലോങ് വീഡിയോ ആയിരിക്കും. അപ്പോൾ സേവ് പൂരി ഉണ്ടാക്കുമ്പോൾ അതിന്റെ റെസിപ്പി പോസ്റ്റ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ചട്നീസിന്റെ റെസിപ്പിയാണ് പോസ്റ്റ് ചെയ്യുന്നത്. ഇത് ആദ്യം ഞാൻ ടാമറിൻ ചട്നിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഗ്രീൻ ചട്നി ഉണ്ടാക്കണം, റെഡ് ചട്നി ഉണ്ടാക്കണം. ടാമറിൻ ചട്നിയുടെ റെസിപ്പി ഞാൻ ആദ്യം പറയാം. വളരെ എളുപ്പമാണ് നമുക്കത് വീട്ടിലുണ്ടാക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് ഇത് പുളി, ടാമറിൻ എന്ന് വെച്ചാൽ നമ്മുടെ പുളി, അത് ചെറിയൊരു കഷ്ണം പുളി, കുരുവൊന്നുമില്ലാതെ നാരൊന്നുമില്ലാതെ എടുക്കുക. ഇത് വന്നിട്ട് ശർക്കര പൊടി, നമ്മുടെ ജാഗ്രി പൗഡർ പൊടി തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ശർക്കര നമ്മുടെ വെല്ലം ഒന്ന് കുത്തിച്ചതച്ച് ഇട്ടാലും മതി. ഇത് നമ്മുടെ ഈത്തപ്പഴം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈത്തപ്പഴം എടുക്കണം. ഭയങ്കര കല്ല് പോലെ ഇരിക്കുന്ന ഈത്തപ്പഴം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. എന്നാലും നമ്മുടെ കയ്യിലുള്ള ഈത്തപ്പഴം എടുക്കുക, നന്നായി കുരുവൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കുക. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അത് ഞാനത് ചെയ്തിട്ട് വരാം. ഞാനിതിപ്പോൾ ഇവിടെ ഒരു വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് തിളക്കട്ടെ. തിളച്ചിട്ട് നമ്മളിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റണം ചൂടാക്കാനായിട്ട്. ഇപ്പം നമ്മുടെ ചട്നിക്ക് വേണ്ടി നമ്മളെടുത്തിട്ടുള്ള ഈ ഡേറ്റ്സും പിന്നെ തന്നെ ശർക്കരപ്പൊടി പിന്നെ പുളിയും അത് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ തിളപ്പിച്ചെടുക്കുകയാണ്. അത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഡേറ്റ്സ് ഒക്കെ നന്നായി വെന്ത പോലെ ആയിട്ടുണ്ട്. ഇനി ഇതങ്ങ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് നമ്മളൊരു അരിപ്പയിലിപ്പം അരിക്കണ്ട, ഓഫ് ചെയ്തിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതിനുശേഷം അത് ചൂടാറുമ്പോൾ നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായി അരച്ചെടുക്കുക. അരച്ചിട്ട് ഒരു അരിപ്പയിൽ കൂടെ ആ അരച്ച മിക്സ് നന്നായി ഒന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് നമുക്കിത് ചട്നിയാക്കാം. അപ്പോൾ ആദ്യം നമുക്കിത് തീ ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിപ്പോൾ നമ്മുടെ ചട്നിക്ക് വേണ്ടി നമ്മൾ തിളപ്പിച്ചെടുത്തിട്ടുള്ള മിക്സ് ഞാനിതിവിടെ ഒരു പാത്രത്തിൽ ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് ചൂടാറിയതിന് ശേഷം വേണം നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അരച്ചെടുക്കാൻ. എന്നിട്ട് അരിച്ച് നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നമുക്ക് ചട്നി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഇപ്പം നമ്മുടെ പുളി, ശർക്കര, അതുപോലെ തന്നെ ഈത്തപ്പഴം, ഇത് മൂന്നും കൂടി നമ്മൾ തിളപ്പിച്ച് ആറാൻ വെച്ചിട്ടുള്ളത് ആറി. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അരച്ചെടുത്ത് ഒരു അരിപ്പയിലൂടെ അരിച്ച് നമ്മൾ നല്ല പാകത്തിന്, നല്ല കുറുകിയ പാകത്തിന് ആക്കി വെച്ചിട്ടുണ്ട്.
ഇത് നോക്കുന്നത് കണ്ടോ, നല്ല കുറുകിയ പാകത്തിന് ആക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിലോട്ട് കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ, കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കാം. ഇത് നമുക്കിനി തിളപ്പിച്ചെടുക്കാനുള്ളതാണ്. ഇനി നമ്മൾക്ക് ഇതിലോട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനുണ്ട്. അതുകൂടി ചേർത്തിട്ട് വേണം ഇത് ഗ്യാസ് ഓൺ ചെയ്യാനായിട്ട്. അതിന് വേണ്ടി കുറച്ച് മുളക് പൊടി, കുറച്ച് ചില്ലി പൗഡർ, ഒരുപാട് വേണ്ട, കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഇത് ഞാൻ നോർമൽ നമ്മുടെ എരിവുള്ള ചില്ലി പൗഡറാണ് കേട്ടോ. പിന്നെ അതിലോട്ട് കുറച്ച് നമ്മുടെ ഫെനൽ പൗഡർ, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ഇതൊരു 1/4 ടീസ്പൂൺ ഉണ്ട്. മുളക് പൊടി 1/4 ടീസ്പൂൺ പോലും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ, വളരെ കുറച്ച് ചേർത്താൽ മതി, അല്ലെങ്കിൽ എരിവ് കൂടി പോവും. അപ്പോൾ തന്നെ ഇതേ കുറച്ച് 1/4 ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി, കൊറിയാണ്ടർ പൗഡർ. ഇനി നമ്മുടെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് നോക്കിയിട്ട് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് ജിഞ്ചർ പൗഡറാണ്. ജിഞ്ചർ പൗഡർ നിങ്ങളുടെ കയ്യിലില്ല എന്ന് കരുതി വിഷമിക്കേണ്ട, നമ്മുടെ ചുക്ക് പൊടിച്ച് എടുത്താലും മതി. ഇതിപ്പോൾ ഞാൻ റെഡിമെയ്ഡ് ആയിട്ട് മേടിച്ചതിൻ്റെ കയ്യിലുണ്ട്. കുറച്ച് ജിഞ്ചർ പൗഡർ, ഒരു 1/4 ടീസ്പൂൺ ജിഞ്ചർ പൗഡർ. ഇനി നമുക്ക് വേണ്ടത് ക്യൂമിൻ പൗഡർ, അതും ഒരു 1/4 ടീസ്പൂൺ നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ചേർത്തതിന് ശേഷം തീ ഓൺ ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കുറുക്കി എടുക്കുക. ഇനി ഇതെല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്യാം. ഞാൻ വളരെ കുറച്ച് ചട്നി ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ, കൂടുതലുണ്ടെങ്കിൽ നമ്മൾ വലിയ പാത്രത്തിലോട്ട് ഇട്ടിട്ട് ഉണ്ടാക്കുകയായിരിക്കും നല്ലത്. ഇതൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരണം. ആ കുറുകി വരുമ്പോൾ നമ്മളിതിലോട്ട് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ മധുരം തീരെ ഇല്ല, പുളിയാണ് കൂടുതൽ മുമ്പിൽ നിൽക്കുന്നതെങ്കിൽ കുറച്ച് ശർക്കര പൊടി കൂടി ഇട്ട് കൊടുക്കുക. പൊടിയില്ലെങ്കിൽ നമ്മൾ ശർക്കര ചതച്ച് അതിലിട്ട് കൊടുത്താലും മതി. ഇതിപ്പോൾ നമ്മുടെ ചട്നി 2 മിനിറ്റ് തിളയ്ക്കാൻ, 2-3 മിനിറ്റ് തിളച്ചാൽ മതി. ആ തിളയ്ക്കുമ്പോൾ അതൊന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതാ ഇപ്പം നമ്മുടെ ടാമറിൻ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൽ ഉപ്പും പുളിയും മധുരവും ഒക്കെ കറക്റ്റാണ്. പിന്നീട് ഞാനതിലൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, ശർക്കരയോ ഉപ്പോ ഒന്നും ചേർത്തിട്ടില്ല, എല്ലാം കറക്റ്റ് അളവിലായിരുന്നു. ഇത് 2-3 മിനിറ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഇത് ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ 3 ചട്നീസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രീൻ ചട്നി ഉണ്ടാക്കാം. ഗ്രീൻ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. കൂടുതൽ മല്ലിയില, കുറച്ച് പുതിനയില, അത്രയാണ്. ഇപ്പോൾ ഒരു കപ്പ് മല്ലിയില എടുക്കുന്നുണ്ടെങ്കിൽ ഒരു 1/4 കപ്പ് പുതിനയില, അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. ഇതിപ്പോൾ മല്ലിയില എടുത്തിട്ടുണ്ട്. പുതിനയില നമുക്ക് എല്ലാവർക്കും അറിയാം, മിൻറ്റ് ലീഫ്. പിന്നെ ഒരു പച്ചമുളക്, ഇത് ഗ്രീൻ കളറിലുള്ള മുളക് തന്നെ കിട്ടുകയാണെങ്കിൽ അതാണ് നല്ലത്. പിന്നെ ഇതിൽ റെഡാണ് കളറ്. പിന്നെ ഒരു വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഒരുപാട് വെളുത്തുള്ളി ഇഞ്ചിയൊന്നും ഇടരുത്, വളരെ ചെറിയ കഷ്ണം ഇഞ്ചി വെളുത്തുള്ളി ഇട്ടാൽ മതി. പിന്നെ ഇതാ കുറച്ച് ചെറുനാരങ്ങയുടെ നീരൊഴിക്കണം. ഇനി നമുക്കിതിലോട്ട് തൈര് വേണം, ഉപ്പ് വേണം. അപ്പോൾ നമ്മളിത് കുറച്ച് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാൻ പോവാണ്. ഇതെല്ലാം നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് കുറച്ച് തൈര്, ഒരുപാട് തൈര് വേണ്ട, പുളിയില്ലാത്ത കട്ട തൈര് തന്നെ ചേർക്കണം. ഒരുപാട് പുളിയുള്ള തൈര് നമ്മൾ ചേർത്ത് പോകരുത്. ഇനി ഇതിലോട്ട് മറക്കാതെ ചേർക്കേണ്ട ഒരു സംഭവമാണ് നമ്മുടെ ലെമൺ ജ്യൂസ്.
കുരുവൊക്കെ കളഞ്ഞ് നന്നായിട്ട് പിഴിഞ്ഞൊഴിക്കുക. നമ്മൾ തൈരിൻ്റെ കൂടെ എന്തിനാണ് ഇത് ചേർക്കുന്നതെന്ന് ചോദിക്കും. കാരണം തൈരിനും പുളിയാണ്, ഈ ലെമൺ ജ്യൂസിനും പുളിയാണല്ലോ. അപ്പോൾ ഈ ലെമൺ ജ്യൂസ് ഒഴിക്കുന്നത് നമ്മുടെ തൈര് ചേർക്കുമ്പോൾ നമ്മുടെ ചട്നിയുടെ കളർ ഇത്തിരി ലൈറ്റായി പോകും. അപ്പോൾ കളേഴ്സ് നമ്മൾ ഗ്രീൻ കളർ നന്നായി ബ്രൈറ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലെമൺ ജ്യൂസ് ചേർക്കുന്നത്. അത് സ്കിപ്പ് ചെയ്യാതെ ചേർക്കുക. ഇനി നമ്മൾ ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പിടുക. പിന്നെ ഒരു പച്ചമുളക് കൂടുതൽ പച്ചമുളക് അതിലോട്ട് ഇടരുത് കേട്ടോ, കാരണം പെട്ടെന്ന് അങ്ങ് എരിവാവും നമ്മുടെ ചട്നിയിൽ. ഒരുപാട് എരിവിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അരച്ചതിന് ശേഷം ഉപ്പ് വേണോ നോക്കിയിട്ട് പിന്നെ കുറച്ചും കൂടി ഉപ്പ് ചേർക്കാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ ചേർക്കണ്ട. ഇതിപ്പം നമ്മൾ ഗ്രീൻ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല കട്ടിക്ക് അരച്ചെടുക്കുക, ലൂസായിട്ട് അരക്കരുത് കേട്ടോ, കാരണം വെള്ളം ഒഴിക്കരുത്. നമ്മൾ വെള്ളം ഒഴിക്കാതെ വേണം അരച്ചെടുക്കാൻ. ഇപ്പൊ ഗ്രീൻ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതിൽ കൂടുതൽ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ മല്ലിയിലയും പുതിനയിലൊക്കെ എടുത്തിട്ട് കൂടുതലായിട്ട് ഉണ്ടാക്കാം. ഞാൻ ഉപ്പ് വളരെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, വേറെ കുക്കിംഗ് ഒന്നുമില്ല ഇതിന്. പിന്നെ ഇതിൽ പാകത്തിന് ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള chutneys റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് റെഡ് ചട്നി ഉണ്ടാക്കാം. റെഡ് ചട്നി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള പേര് ചില്ലി ഗാർലിക് ചട്നിയാണ്. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് റെഡ് ചില്ലി, അതായത് നമ്മുടെ കാശ്മീരി റെഡ് ചില്ലി, പിരിയൻ മുളകില്ലേ, അത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി തിളപ്പിച്ച് ചൂടാറ്റിയിട്ട് എടുത്താണ്. വെള്ളമില്ല കേട്ടോ, വെള്ളമില്ലാതെ ചേർത്താണ്. അപ്പോഴാണ് നന്നായി കുതിർന്ന് വരുള്ളൂ, അല്ലാതെ നേരെ ഡയറക്റ്റ് ചേർക്കരുത്. കാശ്മീർ റെഡ് ചില്ലി എല്ലാവർക്കും അറിയാമല്ലോ, നല്ല പിരിയൻ മുളക് ഇതാണത് പിരിയൻ മുളക്. ഇതുപോലത്തെ ഒരു 6 മുളകാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. 6 മുളക് ഞാൻ എടുത്ത് ചൂടുവെള്ളം നന്നായിട്ട് വെള്ളം ഒഴിച്ച് പാത്രത്തിലിട്ട് തിളപ്പിച്ച്, ചൂടുവെള്ളം ഒഴിച്ച് വെച്ചാലും മതി. പക്ഷെ കുറച്ചുകൂടി നല്ലത് നമ്മൾ വെള്ളം ഒഴിച്ച് തിളപ്പിക്കുന്നതാണ്. പെട്ടെന്ന് കുതിർന്ന് കിട്ടാൻ എനിക്ക് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നിയിട്ടത് അതാണ്. ഇനി ഇത് നമ്മളൊരു മിക്സിയുടെ ജാറിലോട്ട് ഇടാം. അതിലോട്ട് ഒരു 3-4 വലിയ വെളുത്തുള്ളി, അത് നമ്മുടെ വെളുത്തുള്ളിയുടെ അല്ലിയുടെ വലിപ്പം അനുസരിച്ച് വ്യത്യാസം വരും. ഇത് ചില്ലി ഗാർലിക് ചട്നിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗാർലിക് നമ്മൾ ഗ്രീൻ ചട്നിയിൽ ഇട്ട പോലെ ചെറിയൊരു വെളുത്തുള്ളി മാത്രം ഇടരുത്, ഒരു 3-4 എണ്ണം ഇടണം. ഇനി ഇത് ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതൊന്ന് ചെറുതാക്കിയിട്ട് ഇട്ടാൽ മതി. ഇഞ്ചി ഇടാം. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് കുറച്ച് നമ്മുടെ ലെമൺ ജ്യൂസ് ഒഴിക്കാം. ഇതിനും പ്രത്യേകിച്ച് കുക്കിംഗ് ഒന്നുമില്ല, ജസ്റ്റ് ഇതങ്ങ് അരച്ചെടുത്താൽ നമ്മുടെ പണി കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിലോട്ട് വേണ്ടത് സ്കിപ്പ് ചെയ്യാതെ നമ്മൾ ചേർക്കേണ്ട ഒരു സംഭവമാണിത്, നമ്മുടെ ചാട്ട് മസാല. ചാട്ട് മസാല ഇത് നോർത്ത് ഇന്ത്യൻ ഡിഷാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവരുടേതായ കുറച്ച് മസാലകൾ ഉണ്ടാവും ഇതിൽ. ചാട്ട് മസാല ചേർക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ കുറച്ച് ഉപ്പ്, പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് പഞ്ചസാര, ഇത് ബ്രൗൺ ഷുഗറാണ് ഞാൻ ചേർക്കുന്നത്. ബ്രൗൺ ഷുഗർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, വൈറ്റ് ഷുഗർ ആയാലും മതി. ഇനി ഇതെല്ലാം അരച്ച് കഴിയുമ്പോൾ നമുക്ക് മധുരം കുറവാണ്, അല്ലേ സോറി എരിവ് നല്ല കൂടുതലുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ, ചിലപ്പോൾ കാശ്മീരി ചില്ലി ആയാലും അരച്ച് വരുമ്പോൾ നല്ല എരിവുണ്ടാവും. അങ്ങനെയാണെന്ന് തോന്നുകയാണെങ്കിൽ ആവശ്യത്തിന് കുറച്ചും കൂടി പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം കേട്ടോ, ഒരു കപ്പ് വെള്ളം ഫുള്ളൊന്നും ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കുക. ഞാൻ എല്ലാ ചട്നിയും കുറേശ്ശെയാണ് ഉണ്ടാക്കുന്നുള്ളൂ, ഒരുപാട് chutneys ഒന്നും നമുക്ക് ഒഴിക്കേണ്ട കാര്യമില്ല. കുറച്ച് ഒരു ചെറിയ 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 കുറച്ച് അളവിലാണ് നമുക്കിതിൽ chutneys ഒഴിക്കേണ്ട കാര്യമുള്ളൂ. ഒരുപാട് ചട്നി ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ആകെ മാറിപ്പോകും. അപ്പോൾ ഇത് നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം.
ഇതാ നമ്മുടെ റെഡ് ചട്നി ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ അത്യാവശ്യം നല്ല കുറുകിയ പാകത്തിൽ തന്നെയാണ് റെഡി ആയിട്ടുള്ളത്. ഇത് ഞാൻ അരയ്ക്കുന്നതിന് മുമ്പ് ഇതെല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തിട്ട് അതിലോട്ട് ഒരു കാൽ ടീസ്പൂണാണ്, കാൽ ടീസ്പൂൺ നമ്മുടെ ജീരകത്തിന്റെ പൊടി ചേർക്കണം. ഞാനത് പറയുന്ന സമയത്ത് എൻ്റെ വീഡിയോ ഓണായില്ല കേട്ടോ, സോറി. അപ്പോൾ അത് ചേർക്കാൻ മറക്കരുത്. ജീരകത്തിന്റെ പൊടി, ചാട്ട് മസാല, ഇത് രണ്ടും നമ്മൾ മസ്റ്റായിട്ട് ഇതിൽ ചേർത്തിട്ടുണ്ടാവണം. ചാട്ട് മസാല ഞാൻ പറഞ്ഞിരുന്നു, പക്ഷേ ജീരകത്തിന്റെ പൊടി ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതാരും സ്കിപ്പ് ചെയ്യരുത്, കാരണം ഇത് നമ്മുടെ ടേസ്റ്റിൽ വരുന്നൊരു ചട്നിയല്ല. അപ്പോൾ ജീരകപ്പൊടി, ചാട്ട് മസാല ഒക്കെ മസ്റ്റായിട്ട് ഇതിൽ ചേർക്കേണ്ട കാര്യങ്ങൾ ഇത് പറഞ്ഞാൽ എല്ലാം ഇതിൽ തന്നെ ചേർക്കണം. അപ്പോൾ ഞാനിത് അരച്ച് കഴിഞ്ഞിട്ട് ഞാൻ വായിൽ ഒഴിച്ച് നോക്കിയപ്പോൾ ഇതിൽ എരിവ് കൂടുതൽ പോലെ തോന്നി. അപ്പോൾ ഞാനതിലോട്ട് ഒരു സ്പൂൺ കൂടി, ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് ബ്രൗൺ ഷുഗർ ആയതുകൊണ്ട് തന്നെ ബ്രൗൺ ഷുഗറിന് ഒരുപാട് എരിവുണ്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന പഞ്ചസാരയുടെ അനുസരിച്ചും നിങ്ങളുടെ മിളകിൻ്റെ എരിവനുസരിച്ചും അതിനൊക്കെ വ്യത്യാസം വരും. അപ്പോൾ നിങ്ങളെല്ലാവരും അത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് എരിവ് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി പഞ്ചസാര ആഡ് ചെയ്യുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഉപ്പും പഞ്ചസാരയൊക്കെ ആഡ് ചെയ്യാം. ഇനി നമുക്ക് അടുത്ത ചട്നി ഉണ്ടാക്കാം. ഇപ്പം നമ്മുടെ മൂന്ന് ചട്നീസും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ റെഡ് ചട്നി, ഇത് നമ്മുടെ ടാമറിൻ ചട്നി, ഇത് നമ്മുടെ ഗ്രീൻ ചട്നി. ടാമറിൻ ചട്നി ഇത്തിരി ഹോട്ടാണ്, അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒരു ഗ്ലാസിൻ്റെയോ സ്റ്റീലിൻ്റെയോ പാത്രത്തിൽ വേണം നമ്മൾ സൂക്ഷിച്ച് വെക്കാനായിട്ട്. മറ്റേത് രണ്ടും നമുക്ക് കുക്കിംഗ് ഒന്നുമില്ല, നേരെ മിക്സിയിൽ അങ്ങ് അടിച്ചെടുത്താൽ റെഡിയാവും. ഇനി ഈ മൂന്ന് ചട്നി വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് sevpuri ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. sevpuri ഉണ്ടാക്കാനായിട്ട് നമ്മൾ വീട്ടിൽ പ്രിപ്പയർ ചെയ്യേണ്ട ചട്നീസാണിത്. ഈ മൂന്ന് ചട്നി നമ്മൾ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യണം. ഇത് റെഡിമെയ്ഡ് പുറത്തുനിന്നൊന്നും വാങ്ങിക്കാൻ കിട്ടാറില്ല സാധാരണ, എനിക്കറിയില്ല. ഇതൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കണം. ഇനി sevpuri ഉണ്ടാക്കുന്ന വീഡിയോ നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ ഞാൻ കാണിക്കാം. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഇനി ഈ ചട്നീസൊക്കെ ഞാൻ ചാട്ടിന് വേണ്ടി മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അതൊക്കെ sevpuri, panipuri അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ, പാനിപൂരി ഞാൻ ഉണ്ടാക്കാറില്ല, sevpuriയൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ഞാൻ ഇത് യൂസ് ചെയ്യാറ്. പക്ഷേ ഈ ഗ്രീൻ ചട്നി നമുക്ക് ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ അതൊക്കെ കൂട്ടി കഴിക്കാൻ, തന്തൂരി ചിക്കനൊക്കെ കഴിക്കുമ്പോൾ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കാറുണ്ട്. ഈ മറ്റു രണ്ട് ചട്നിയും ഞാൻ ഇതിന് വേണ്ടി മാത്രമാണ് യൂസ് ചെയ്യാറുള്ളത്. നമ്മൾ ദോശയുടെയും ഇഡ്ഡലിയുടെയും ഒന്നും കൂടെ ഞാൻ സാധാരണ ഈ ചട്നി യൂസ് ചെയ്യാറില്ല, അതെനിക്കറിയില്ല. അപ്പോൾ നമ്മൾ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലെ മൂന്ന് ചട്നീസും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഒരു 30 മിനിറ്റ്സ് ഉണ്ടെങ്കിൽ മൂന്ന് ചട്നി നമുക്ക് റെഡിയാവും. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you so much.